മഹാഗുരുശരണം. എല്ലാവർക്കും നമസ്കാരം. ഇനി അടുത്തൊരു വിഷയം കൈകാര്യം ചെയ്യാം. നമ്മൾ ഈ ചില തീർത്ഥാടന സ്ഥലങ്ങളിൽ പോകുമ്പോൾ, പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കൈനോട്ടക്കാരോ അല്ലെങ്കിൽ മറ്റേ തത്ത വെച്ച് ഫലം പറയുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടു കാണുമല്ലേ. അപ്പോൾ അവരൊക്കെ കുറേ കാര്യങ്ങൾ പറയും, അത് കുറേയൊക്കെ ശരിയാകാം. അപ്പോൾ അതിന് ഓരോ കാര്യങ്ങൾ ഇന്ന ഒരു പ്രശ്നമുണ്ട്, അതിന് ഇന്ന ദക്ഷിണ വയ്ക്കൂ, അങ്ങനെയൊക്കെ പറയും. അത് ഒരു കാര്യം പറഞ്ഞാൽ ഇതെല്ലാം പല ആൾക്കാരുടെ ഉപജീവന മാർഗമാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, മനുഷ്യൻ പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാരാണ് മനുഷ്യർ. വേറൊരു ജീവജാലങ്ങൾക്കും മനുഷ്യൻ്റെ അത്രയും പ്രശ്നങ്ങളില്ല. പ്രത്യേകിച്ച് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലാക്കിയാൽ, ആളുടെ മുഖഭാവം മനസ്സിലാക്കിയാൽ ഈ ആളുടെ അനുഭവങ്ങൾ, തീവ്രമായ ജീവിത സാഹചര്യങ്ങൾ വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അവിടെ പറയാൻ മുഖലക്ഷണം പറയുകയോ കായി നോക്കി പറയുകയോ അല്ലെങ്കിൽ തത്തയുടെ വെച്ച് കാർഡ് പറയുകയോ ചെയ്യുന്നവർ ഇതുപോലെ നൂറുകണക്കിന് ആൾക്കാരുടെ മുഖവും അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജും അവർ ബാക്കിയുള്ളവരോട് സംസാരിക്കുന്നതും എല്ലാം മനസ്സിലാക്കിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഒറ്റ കാര്യം മാത്രം അസന്നിഗ്ധമായിട്ട് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം, നമ്മുടെ പ്രശ്നങ്ങൾ ഒരു പൂജയിലൂടെയോ അല്ലെങ്കിൽ ഒരാൾക്കൊരു ഇത് കൊടുത്തത് കൊണ്ടോ കംപ്ലീറ്റ് മാറ്റാൻ സാധിക്കുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. കുറേയൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണം. നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ശാരീരിക ഇത് വന്നാൽ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിക്കുന്നുണ്ട്. ആ മരുന്ന് കൃത്യമായിട്ട് തരുന്നതോടൊപ്പം മരുന്ന് കഴിക്കുന്നതോടൊപ്പം തന്നെ ഡോക്ടർ പറയുന്ന പഥ്യങ്ങളും നമ്മൾ പാലിക്കണം. അല്ലാണ്ട് ആ മരുന്ന് കൊണ്ട് തന്നെ ഇത് മാറുമെന്ന് വിചാരിക്കാൻ പാടില്ല. അതാണ് സത്യം. ഇപ്പോൾ പലരും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആവലാതി സ്ത്രീകൾക്കാണ്, കുടുംബിനികൾക്കാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെക്കാളും ഉപരി മക്കളെക്കുറിച്ചോ ഭർത്താവിനെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റു കുടുംബാംഗങ്ങളെക്കുറിച്ചോ ആണ് ആവലാതി. അപ്പോൾ ഈ ആവലാതി പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ പലരും ക്ഷേത്രങ്ങളിൽ പോകും. അപ്പോൾ കുറേയധികം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, സാറേ ഞാനിങ്ങനെ ക്ഷേത്രങ്ങളിൽ പോയി, ഞാൻ ചോറ്റാനിക്കരെ പോയി, അല്ലെങ്കിൽ ഗുരുവായൂർ, ഗുരുവായൂർ അത്രയും ആൾക്കാരില്ല, അല്ലെങ്കിൽ വടക്കുന്നാഥനെ പോയി, വടക്കുന്നാഥൻ്റെ ചുറ്റുമുണ്ട്, അവരെ കണ്ടു, അവിടെ ഒരാളെ കണ്ടപ്പോഴത്തേക്കും ആ ആള് അല്ലെങ്കിൽ ആ ചേച്ചി പറഞ്ഞു. അപ്പോൾ ഒന്ന് ഇവർ ഇത് ചെയ്യുന്നത്, നിങ്ങളുടെ ശരീരത്ത് ഇന്നെടുത്ത് മറുകുണ്ടോ എന്ന് ചോദിക്കും. നമ്മുടെ കൈകളിൽ മറുക് കാണും, പുറത്ത് മറുക് കാണും, വയറിൻ്റെ ഭാഗത്ത് മറുക് കാണും, നെഞ്ചിൻ്റെ ഭാഗത്ത് മറുക് മറുക് കാണും, അടിവയറ്റിൽ മറുക് കാണും, കാലിൽ മറുക് കാണും. എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിച്ചു നോക്കിയാൽ മനുഷ്യന് മറുക് പലയിടത്ത് കാണും. മറുകില്ലാത്ത ഒരു മനുഷ്യൻ പോലും ഉണ്ടാകില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും എന്താണ് ത്വക്ക് സംബന്ധമായ കാര്യങ്ങളുണ്ടാകാം. അപ്പോൾ ഈ മറുകുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളുടെ വയറിനൊരു മറുകുണ്ട്, മാറിലൊരു മറുകുണ്ട്, അല്ലെ പുറത്തൊരു മറുകുണ്ട്, കയ്യിൽ മറുകുണ്ട്, കാലിൽ മറുകുണ്ടെന്ന് പറയുമ്പോൾ ഇയാൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് വീണു. പിന്നെ പറയും നിങ്ങൾക്കൊരു ശത്രുവുണ്ട്, നിങ്ങൾക്കെതിരെ ആരോ ബ്ലാക്ക് മാജിക് ചെയ്യുന്നുണ്ട്, പൂർണ്ണമായിട്ട് വീണു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഞാൻ അനുഭവിക്കുന്ന, എൻ്റെ കുടുംബം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണം ആരോ ചെയ്യുന്ന ശത്രുബാധയാണ്, കൂടോത്രമാണെന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് പോയ വ്യക്തിയായിരിക്കാം ഇയാൾ. അപ്പോൾ ഓക്കെ, ശത്രുബാധ ബ്ലാക്ക് മാജിക് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ബ്ലാക്ക് മാജിക് പലതരത്തിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മളതിനെ സ്വീകരിക്കണം, രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം. എനിക്ക് സന്തോഷത്തോടെ ആരോ ബ്ലാക്ക് മാജിക് ചെയ്തു, സന്തോഷത്തോടെ ഞാൻ സ്വീകരിച്ചു, ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്. അത് കഴിയുമ്പോൾ അനുഭവിക്കുന്നതെന്നും പറഞ്ഞ് പരിഹാരങ്ങൾക്ക് വേണ്ടി പോകുന്നു. അപ്പോഴേ നമ്മൾ പറയുക, ഇല്ല, എന്നെ രക്ഷിക്കാൻ ദൈവം എന്ന് പറയുന്ന ശക്തിയുണ്ട്. എനിക്ക് ചിലരുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ട്. അവർ ഈ പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ അവർക്ക് ഈ പ്രശ്നങ്ങളുണ്ടെന്നറിഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ പ്രതിവിധികൾ പറയും, ചെറിയ ചെറിയ പ്രതിവിധികൾ പറയും. അങ്ങ അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞു, അത് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി, അപ്പം എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു, ഇന്ന ആളാണ്, ഒരു സ്ത്രീയാണ് ഇത് ചെയ്തിരിക്കണേന്ന് പറഞ്ഞു, അത് ഇന്നത് തന്നാൽ ഞാൻ ഏത് ദിക്കിലുള്ള ആളാണെന്ന് പറയാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ മറ്റോ പറഞ്ഞു, എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിന് പരിഹാരം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ഈ വ്യക്തിക്ക് അത്രയും കൊടുക്കാനില്ല. അപ്പം ഞാനപ്പോൾ എന്നോട് പറയുന്ന വ്യക്തികളോട് പറയുന്നു, ഇരുപത്തയ്യായിരത്തിന് പകരം ഞാൻ അമ്പതിനായിരം നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഈ പറയുന്ന സമയം മൂന്ന് മാസം കൊണ്ട് ഇത് മാറ്റിത്തരാമെന്ന് പറഞ്ഞത് ആറ് മാസത്തിനുള്ളിൽ ഇത് മാറ്റിയാൽ മതി, ആറ് മാസത്തിനുള്ളിൽ ഇത് മാറ്റിയാൽ അമ്പതിനായിരം രൂപ ഞാൻ തരാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് സമീപിക്കുക. അപ്പോൾ ശരിക്കും അത് മാറ്റാൻ കഴിവുള്ള ആളാണെങ്കിൽ ശരിയെന്ന് പറയും, നിങ്ങളൊന്ന് സത്യം ചെയ്താൽ മതി, ഒന്ന് ദേവൻ്റെ മുമ്പിൽ വെച്ചോ അല്ലെ ഒരു വിളക്കിൽ വെച്ച് നിങ്ങൾ സത്യം ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ മാറ്റിത്തരാം, എന്നിട്ട് നിങ്ങൾ കാശ് തന്നാൽ മതി. അഥവാ സത്യസന്ധമായിട്ട് ആ ആൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അതിൻ്റെ ആ ദക്ഷിണ, ആ പറഞ്ഞ ഉറപ്പിച്ച തുക തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ തിരിച്ചടി ഈ ആൾക്കാർ വാങ്ങിച്ചാൽ മതി. ആ രീതിയിൽ സമീപിക്കുക. കാര്യം പലരും കാശിന് വേണ്ടിയിട്ട് മാത്രം, എനിക്കറിയാവുന്ന കുറേയധികം ആൾക്കാരുണ്ട്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരു വിളക്ക് കൊളുത്താനോ അല്ലെങ്കിൽ വല്ലപ്പോഴും ക്ഷേത്രത്തിൽ പോകാനോ, ഞാൻ കഴിയാവുന്ന ചിലവുള്ള കാര്യങ്ങൾ പറയാറില്ല. അത് ചെയ്യാണ്ട് ആ നാൽപ്പത്തൊന്ന് ദിവസം, എനിക്കറിയാം ഒരു പാർട്ടി എന്നാണ്ട് നാൽപ്പത്തൊന്ന് ദിവസം എന്നാണ്ടോ പൂജ ചെയ്താൽ മതി, ഒരു ദിവസത്തേക്ക് നൂറ് രൂപ വെച്ചാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് നാൽപ്പത്തൊന്നും കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ചിലരുടെ അടുത്ത് പറയും നിങ്ങൾ ചെയ്യുന്ന ജോലി അതുകൊണ്ട് ഇപ്പൊ ചിലർ എന്തെങ്കിലും ജോലി ചെയ്യണം, അപ്പൊ അവരുടെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറയും. എന്തെങ്കിലും കപ്പലണ്ടി കച്ചവടം, ഇല്ലെങ്കിൽ പപ്പടവട ഉണ്ടാക്കി വിൽക്ക്, അല്ലെങ്കിൽ നെയ്യപ്പം ഉണ്ടാക്കി വിൽക്ക്, അല്ലെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കി വിൽക്ക്, അല്ലെങ്കിൽ പക്കാവട ഉണ്ടാക്കി വിൽക്കാൻ പറയും. എന്തെങ്കിലും കാര്യം. ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഒരു സാധനം ഭക്ഷണ സാധനങ്ങളാണ്. നമ്മൾ നന്നായിട്ട് ടേസ്റ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലവാകുന്ന ഭക്ഷണ സാധനങ്ങൾ. അപ്പൊ ഇവരോട് പറയും നിങ്ങളത് നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യൂ, നിങ്ങളുടെ ജീവിതം മാറുന്നു. കാര്യം നാൽപ്പത്തൊന്ന് ദിവസം ഈ ആൾ ചെയ്തു കഴിഞ്ഞാൽ, ഒന്ന് താന്ത്രികമനുസരിച്ച് നാൽപ്പത്തൊന്ന് ദിവസങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ, ഒമ്പത് ഗ്രഹങ്ങൾ, പഞ്ചഭൂതങ്ങൾ, ഇരുപത്തേഴ് ഒമ്പത് മുപ്പത്താറ് അഞ്ച് നാൽപ്പത്തൊന്ന്, അതാണ് ആ നാൽപ്പത്തൊന്നിൻ്റെ എഫക്റ്റ്. ഇപ്പുറത്തെ ഇപ്പുറത്താവുമ്പോഴത്തേക്കും ഇരുപത്തൊന്നാവുമ്പോൾ പന്ത്രണ്ട് രാശികളും ഒമ്പത് ഗ്രഹങ്ങളും, പന്ത്രണ്ട് ഒമ്പത് ഇരുപത്തൊന്ന്, അങ്ങനെയൊക്കെ അതിൻ്റെ താന്ത്രികപരമായിട്ടുള്ള സംഖ്യകൾ പറയുന്നുണ്ട്. അപ്പൊ ഈ നാൽപ്പത്തൊന്ന് ദിവസം ഈ ആള്, ഈ വ്യക്തി, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൽ അത് പിന്നെ ശീലമാകും, അതിനൊരു ബിസിനസ് സാധ്യത ഉണ്ടാകും, മുന്നോട്ട് പോകും. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ഓപ്പൺ ചെയ്ത് രണ്ട് മൂന്ന് ദിവസം ചെയ്ത് കഴിയും. അപ്പൊ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പപ്പടവട പരത്തി അതിടുമ്പോഴത്തേക്കും ചീനച്ചട്ടിക്കകത്തിട്ട് ഇളക്കുമ്പോഴത്തേക്കും കൈവേദനയായി, കാലുവേദനയായി, നിന്ന് ചെയ്യണം, ഇരുന്ന് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ പലവിധ പ്രശ്നങ്ങളിങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്താ എന്താണ് പ്രശ്നം എന്ന് അന്വേഷിച്ചുകൊണ്ട് പോവുക. പിന്നെയും പറയണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തുടങ്ങി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ട് നാൽപ്പത്തൊന്ന് ദിവസമായിട്ടും എനിക്ക് ഫലം കിട്ടിയില്ല എന്നാണ് പറയുന്നത്. ഈ നാൽപ്പത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടോ? ആദ്യവും അവസാനവും മാത്രം എഴുതിയിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം എഴുതി അവസാന ചോദ്യത്തിന്റെ ഉത്തരം എഴുതി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഉത്തരങ്ങൾ ശരിയായി എന്നുള്ള അർത്ഥമുണ്ടോ? അങ്ങനെയും പലരും വ്യാഖ്യാനം ചെയ്യാറുണ്ട്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നമ്മളുടെ പ്രശ്നങ്ങൾ ആർക്കും പറഞ്ഞു തരാൻ പറ്റും, പക്ഷെ പ്രതിവിധികൾ ചെയ്യേണ്ടത് നമ്മൾ മാത്രമാണ്. വേറൊരാൾക്കും അത് പ്രതി പ്രതിവിധി ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉണ്ട് നല്ല ഗുരുക്കന്മാർ, ആചാര്യന്മാർ, അങ്ങനെയുള്ളവരുടെ അനുഗ്രഹങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേയധികം കാര്യങ്ങൾ ന്യൂട്രലൈസ് ചെയ്തു പോകും. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് മാറാനുള്ള സൗഭാഗ്യം ഈ യൂണിവേഴ്സ്, ജഗദീശ്വരൻ, പ്രപഞ്ചശക്തി അല്ലെ പരാശക്തി, പരമാത്മാവ് ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം SREENIVASAPAI.